Hello guys, ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഗർഭകാലത്തെ പറ്റിയാണ്. അതായത് ഒരു സ്ത്രീ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആളാളുടെ ആദ്യത്തെ ഫസ്റ്റ് മൂന്ന് മാസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആളുടെ ബോഡിയിൽ വരുന്ന ചേഞ്ചസ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ റിലേറ്റ് ഈ വീഡിയോ റിലേറ്റഡ് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസി, അതായത് ആദ്യത്തെ മൂന്ന് മാസം, ആദ്യത്തെ മൂന്ന് മാസത്തെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യത്തെ മൂന്ന് മാസം എന്ന് പറയുമ്പോൾ എന്നാണോ നമ്മൾ ലാസ്റ്റ് പീരിയഡ്സ് ആയത് അന്ന് തൊട്ടിട്ട്, അതായത് നമ്മുടെ ഒന്നാമത്തെ ആഴ്ച തൊട്ടിട്ടുള്ള പന്ത്രണ്ടാമത്തെ ആഴ്ച വരെയുള്ള ടൈമിനെയാണ് നമ്മൾ first first trimester of pregnancy എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ പ്രഗ്നൻസി ഓൾമോസ്റ്റ് നമ്മൾ അറിയുന്നത് ഒരു മാസത്തിന് ശേഷമായിരിക്കും. അതായത് ഒരു നാല് തൊട്ടിട്ട് അഞ്ചാഴ്ചയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത്. അതായത് നമ്മുടെ ഓവുലേഷൻ പ്രോസസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇംപ്ലാന്റേഷൻ, അതായത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത്. സോ നമ്മളൊരു പ്രഗ്നൻസി യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റിൽ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമീഡിയറ്റ്ലി തന്നെ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മൾ അയൺ ബേബിക്ക് ആവശ്യമായിട്ടുള്ള അയൺ ടാബ്ലറ്റും കാര്യങ്ങളും ഫോളിക് ആസിഡും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. കുഞ്ഞിന് യാതൊരുവിധ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുക്കുന്നത്. സോ അത് നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്ത് ഗൈനക്കോളജിസ്റ്റിനെ കാണുമ്പോൾ ഗൈനക്കോളജിസ്റ്റ് സ്കാനും നിങ്ങൾക്ക് ടാബ്ലറ്റും കാര്യങ്ങളെല്ലാം തരും. അത് നമ്മൾ ആദ്യ മാസത്തിൽ, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പം തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ആദ്യത്തെ മൂന്ന് മാസമാണ് നമ്മൾ വളരെയധികം കെയർ ചെയ്യേണ്ടത്. ആദ്യത്തെ മൂന്ന് മാസം നമുക്ക് മിസ്കാരേജിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ ആദ്യത്തെ മൂന്ന് മാസം അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മളിപ്പോൾ അമ്മയുടെ കേസസ് എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസമായിരിക്കും ഇവർക്ക് ബോഡിയിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് കാരണം ബോഡിയിൽ അവർക്ക് നന്നായിട്ട് ചേഞ്ചസ് അറിയാൻ പറ്റും. സോ പ്രഗ്നൻസിയിൽ അവർ ഏറ്റവും കൂടുതൽ ചേഞ്ചസും കാര്യങ്ങളും മനസ്സിലാക്കുന്നത് ഈ ആദ്യത്തെ മൂന്ന് മാസമായിരിക്കും. അതുപോലെ നമ്മൾ ബേബിയുടെ കാര്യം കൺസിഡർ ചെയ്യുവാണെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസമായിരിക്കും നമുക്ക് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വരിക, അവരുടെ ഓർഗൻസ് അവയവങ്ങളൊക്കെ വലുതാവുക, അല്ലെങ്കിൽ അതൊക്കെ ഗ്രോ ചെയ്യുന്നത് ഈ ആദ്യത്തെ മൂന്ന് മാസത്തിലാണ്. സോ അമ്മേനെയും കുഞ്ഞിനെയും സംബന്ധിച്ച് ഈ ആദ്യത്തെ മൂന്ന് മാസം വളരെ ഇമ്പോർട്ടൻസ് ആണ്. സോ അമ്മ ഈ കുഞ്ഞിൻ്റെ കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കെയർ ചെയ്യണം. അതായത് ടാബ്ലറ്റുകളും കാര്യങ്ങളും പ്രോപ്പറായിട്ട് എടുക്കണം. നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കാണുമ്പം തന്നെ ഇപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളായിട്ട് അമ്മ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ, ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ദീർഘകാലമായി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലാണ്, ഈ ആസ്മ പോലുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ അടുത്ത് ഡിസ്കസ് ചെയ്ത് അതിന് അതിൽ കഴിക്കുന്ന മെഡിസിൻസിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ ഒക്കെ വരുത്തേണ്ടതാണ്. അത് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ പ്രഗ്നൻസി സമയത്ത് നമ്മൾ പറഞ്ഞു കുഞ്ഞിൻ്റെ അവയവങ്ങളും കാര്യങ്ങളും കുഞ്ഞിന് വേണ്ട ഗ്രോത്തൊക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. സോ ഈ സമയങ്ങളിൽ അമ്മമാരിൽ നമ്മൾ കണ്ടുവരുന്നതാണ് ഛർദി. ഈ ഛർദിയുടെ ഭാഗമായി ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ ചിലവർക്ക് ഫുഡ് കഴിക്കുമ്പം വള കഴിക്കണതറിയാതെ ഛർദ്ദിച്ചു പോകുകയെന്ന് പേഷ്യൻസ് പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ഒരിക്കലും നമ്മളൊന്ന് ഛർദ്ദിച്ചു എന്ന് വെച്ച് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാതിരിക്കരുത്. എപ്പോഴും ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം. നമ്മളങ്ങനെ ഫുഡ് കഴിക്കുക. ഒരിക്കലും നമ്മുടെ വയറ് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കായിട്ട് ഇടാൻ പാടില്ല. നമ്മൾ ഛർദ്ദിച്ചാലും നമ്മളതനുസരിച്ച് നമ്മുടെ ബോഡിയിലേക്ക് വെള്ളവും ഫുഡും നമ്മൾ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കുഞ്ഞിന് പ്രോപ്പറായിട്ടൊരു ഗ്രോത്തും കാര്യങ്ങളും നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമ്മൾ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ കഴിക്കാൻ നോക്കുക. ഇന്ന ഫുഡ് കഴിക്കണമെന്നില്ല, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്താൽ മതി. ഫ്രൂട്ട്സിൽ തന്നെ ഓറഞ്ച്, വാട്ടർ മെലണ്, നമ്മുടെ പേരയ്ക്ക, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് കുറച്ചും കൂടി കൂടുതൽ കഴിക്കുന്നത് കുഞ്ഞിന് വളരെ നല്ലതാണ്. പ്രോട്ടീനും കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഈ ആദ്യത്തെ മൂന്ന് മാസത്തിലാണ് കുഞ്ഞിൻ്റെ അവയവങ്ങളൊക്കെ ഗ്രോ ചെയ്യണം. അപ്പോൾ അതിലെന്തെങ്കിലും ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കുഞ്ഞിന് ലോങ് ആയിട്ട് ലാസ്റ്റ് ചെയ്യും. സോ നമ്മൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ ഛർദി വന്നാലും നമ്മളത് മടിച്ചിരിക്കാതെ നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ റെസ്റ്റ്, എല്ലാവരും ചോദിക്കുന്നതാണ് ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ഭയങ്കരമായിട്ട് റെസ്റ്റ് എടുക്കണോ, എങ്ങനെയാണ് റെസ്റ്റിൻ്റെ കാര്യമെന്ന്. ആക്ച്വലി ഗർഭിണിയാണെന്നറിഞ്ഞ് ഒരു ഡോക്ടർ നിങ്ങളോട് റെസ്റ്റ് പറയുകയാണെങ്കിൽ മാത്രം, ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റെസ്റ്റ് എടുത്താൽ മതി. അല്ലാതെ നിങ്ങൾക്ക് നോർമലായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. കുറച്ച് വെയിറ്റ് എടുക്കുക, കുനിഞ്ഞു നിന്നിട്ടുള്ള ജോലികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ബാക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇപ്പോൾ ക്ഷീണമുള്ളവരാണെങ്കിൽ അവർ കിടക്കുക, അവരവരുടെ ബോഡിക്ക് അനുസരിച്ച് ചെയ്യുക. നമ്മൾ ഭയങ്കരമായിട്ട് ചേഞ്ചസ് വരുത്തേണ്ട ആവശ്യമില്ല. ഒരു ഡോക്ടർ പറയുന്ന കേസസിൽ മാത്രം നമ്മൾ നമ്മുടെ ബോഡിയിൽ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസുകൾ വരുത്തിയാൽ മതി. അതുപോലെ തന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ട്രാവലിങ്ങിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന്. നമുക്ക് പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് ട്രാവൽ ചെയ്യുന്നതിൽ ആക്ച്വലി ഇഷ്യൂസസ് ഇല്ല. പക്ഷേ നമ്മൾ ദൂരേക്കൊക്കെ ഒരേ ഇതിൽ തന്നെ, അതായത് ഒരു കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ ഒരു മണിക്കൂറുകൾ ട്രാവൽ ചെയ്യുന്നത് ഇടയ്ക്ക് നമ്മൾ നിർത്തി നിർത്തി പോവുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. സോ നമുക്ക് എന്താ പറയുക, ഒരു പന്ന വഴികളിലൂടെയൊക്കെ പോകാതെ കുറച്ച് നല്ല റോഡുകളിലൂടെയൊക്കെ പോവുക. അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്ത് ബൈക്കും കാര്യങ്ങളും കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യണമെന്നില്ല. കാരണം നമ്മൾക്ക് അതൊരു കുഴികളിലൊക്കെ ചാടുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മുടെ ബോഡി ഇളകാൻ മിസ്കാരേജിനുള്ള ചാൻസസ് നമുക്ക് അവിടെ വരാറുണ്ട്. പിന്നെ നമ്മൾക്ക് ബോഡിയിൽ നമുക്ക് അടിവയറ്റിൽ ഭയങ്കരമായിട്ട് വേദന വരിക, അതായത് നമുക്കറിയാലോ ഒരു നോർമൽ, ആ നോർമലിൽ കഴിഞ്ഞൊരു പെയിൻ വരികയോ ബ്ലീഡിങ് വരികയോ ചെയ്യുകയാണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എമർജൻസി ആയിട്ട് ഡോക്ടറെ കാണണം. അത് നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നമുക്ക് പ്രോപ്പർ നോർമൽ അല്ലാന്ന് തോന്നുന്ന എന്തൊരു ബുദ്ധിമുട്ടിന് നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ് ആദ്യത്തെ മൂന്ന് മാസം. പിന്നെ ആദ്യത്തെ മൂന്ന് മാസം നമുക്ക് ഡിസ്ചാർജ്, നമുക്ക് മിൽക്കി വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായിരിക്കും. അത് നമ്മൾക്ക് ആദ്യത്തെ മൂന്ന് മാസം എന്നല്ല, പ്രഗ്നൻസി ത്രൂ നമുക്കുണ്ടാവും. അതും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെയാണ് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി ആദ്യത്തെ മാസത്തിൽ നമുക്ക് വളരെ കൂടുതലായിരിക്കും. അതും നമ്മൾക്കിതിൻ്റെ നോർമലാണ്. അതൊന്നും നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ആ മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് വേറൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.